നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പി കല്യാണസുന്ദരം എന്ന അപൂർവ വ്യക്തിത്വത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന 20-ാം നൂറ്റാണ്ടിലെ വിശിഷ്ട വ്യക്തികളിലൊരാൾ എന്ന ബഹുമതി നൽകി ആദരിച്ച സാമൂഹ്യ പ്രവർത്തകനായ പാലം കല്യാണ സുന്ദരത്തെ പരിചയപ്പെടാം. ആദ്യകാലം നോക്കാം. 1940-ൽ തിരുനെൽവേലി ജില്ലയിലെ മേലക്കരി വേലംകുളത്താണ് അദ്ദേഹം ജനിച്ചത്. തീർത്തും ഒരു കുഗ്രാമത്തിലെ കർഷക കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. നല്ലൊരു വഴിയോ വീട്ടിൽ കരണ്ടോ ഒന്നും അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഒരു വയസ്സുള്ളപ്പോഴാണ് കല്യാണസുന്ദരത്തിൻ്റെ പിതാവ് മരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഏറെ കഷ്ടപ്പെട്ടാണ് അമ്മ അദ്ദേഹത്തെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി എന്നും നിലകൊള്ളുവാനായിട്ടുള്ള ഒരു പ്രവണത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. 10 രൂപ കിട്ടിയാൽ അതിൽ ഭൂരിഭാഗവും പാവങ്ങൾക്കായി നൽകണമെന്നും സന്തുഷ്ടരായിരിക്കാൻ അത്യാഗ്രഹത്തെ മാറ്റി നിർത്തണമെന്നും അമ്മ കല്യാണസുന്ദരത്തെ പഠിപ്പിച്ചിരുന്നു. കുഞ്ഞായിരുന്നപ്പോൾ നന്നായി പഠിച്ച് ഒരു ഉയർന്ന ജോലി സമ്പാദിച്ച് ഗോത്രവർഗ്ഗക്കാരെ സഹായിക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ അല്പം വളർന്നപ്പോൾ അതിൽ മാറ്റങ്ങളുണ്ടായി. നന്നായി പഠിച്ചു, നന്നായി അധ്വാനിച്ചു. സ്വന്തം അധ്വാനം കൊണ്ട് പഠനത്തിനുള്ള ചെലവ് കണ്ടെത്തുകയും അതിൽ നിന്ന് മിച്ചം വയ്ക്കുകയും ചെയ്തു. ലൈബ്രറി സയൻസിൽ സ്വർണ്ണ മെഡലും മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാഹിത്യത്തിലും ചരിത്രത്തിലും MA ബിരുദങ്ങൾ നേടുകയും ചെയ്തു. പഠനകാലത്ത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ കളിയാക്കലിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയ ഒരു ചരിത്രം കൂടി കല്യാണസുന്ദരത്തിനുണ്ട്. സ്ത്രീകളുടെ ശബ്ദത്തിന് സദൃശ്യമായിരുന്നു കല്യാണസുന്ദരത്തിൻ്റെ ചെറുപ്പത്തിലുള്ള ശബ്ദം. കുട്ടിക്കാലത്തൊക്കെ അത് അദ്ദേഹത്തെ ഏറെ വിഷമിപ്പിക്കുകയും സ്വയം ഉൾവലിക്കുകയൊക്കെ ചെയ്തിരുന്നു. മറ്റുള്ളവരുടെ കളിയാക്കലുകൾ സഹിച്ചും ക്ഷമിച്ചും ജീവിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് മരണമെന്നും ഒരിക്കൽ അദ്ദേഹം ചിന്തിക്കുകയുണ്ടായി. അങ്ങനെ ആത്മഹത്യ ചെയ്യാനൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് പ്രശസ്തനായ തമിഴ് എഴുത്തുകാരൻ തമിഴ് വാനവനെ കണ്ടെത്തുന്നത്. വ്യക്തിത്വ പരിശീലനങ്ങളുടെ ബുക്കുകളായിരുന്നു അദ്ദേഹം എഴുതിയിരുന്നത്. കല്യാണസുന്ദരത്തിൻ്റെ വിഷമം മനസ്സിലാക്കിയ തമിഴ് വാനവൻ അദ്ദേഹത്തിന് വേണ്ട ഉപദേശങ്ങൾ നൽകി. നമ്മൾ എങ്ങനെ സംസാരിക്കുന്നുവെന്നതല്ല, മറിച്ച് മറ്റുള്ളവരെ കൊണ്ട് നമ്മൾ നല്ലത് പറയിപ്പിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ടത് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഏത് പ്രതിസന്ധി സമയത്തും ശക്തി നൽകുന്ന ഉപദേശമായി കല്യാണസുന്ദരം ഇന്നും അത് മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. ശരിക്കുമുള്ള ജീവിതം തുടങ്ങിയതും ഈയൊരു ഉപദേശത്തിൽ നിന്നാണ്.
ഔദ്യോഗിക ജീവിതത്തെ നോക്കാം. തൻ്റെ പഠനശേഷം തൂത്തുക്കുടി ജില്ലയിലെ ശ്രീ കുമാര ഗുരുപുര സ്വാമികൾ ആർട്സ് കോളേജിൽ 35 വർഷത്തോളം അദ്ദേഹം ലൈബ്രറിയനായി ജോലി ചെയ്തു. സാമൂഹ്യ സേവനത്തെ നോക്കാം. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് മാറിമറയുന്നത് ഇന്ത്യ ചൈന യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അന്ന് കല്യാണസുന്ദരം മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയായിരുന്നു. രാജ്യത്ത് യുദ്ധം കനത്തതോടുകൂടി സാമ്പത്തിക മേഖലയെയും അത് കാര്യമായി ബാധിക്കാൻ തുടങ്ങി. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു രാജ്യത്തുണ്ടായ നഷ്ടങ്ങളിൽ നിന്നും കരകയറുന്നതിന് വേണ്ടി യുദ്ധഫണ്ട് സ്വരൂപിക്കുകയും അതിലേക്ക് ജനങ്ങളെ കൊണ്ട് കഴിയുന്ന തരത്തിൽ സഹായങ്ങൾ നൽകണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. നെഹ്റുവിൻ്റെ ഈ സന്ദേശം റേഡിയോയിൽ കേട്ടപ്പോൾ അപ്പോൾ തന്നെ കല്യാണസുന്ദരം തൻ്റെ കഴുത്തിൽ കിടന്ന സ്വർണമാല രാജ്യത്തിനു വേണ്ടി അഴിച്ച് അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കാമരാജിനെ നേരിട്ട് കൊണ്ടുപോയി ഏൽപ്പിച്ചു. പഠനത്തിനിടെ പലവിധ ജോലികൾ ചെയ്ത് സമ്പാദിച്ചതായിരുന്നു ആ സ്വർണമാല. അക്കാലത്ത് അധികമാർക്കും സ്വർണമില്ലാതിരുന്നു എന്നത് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. ഉള്ളവരൊക്കെ തന്നെയും അത് അമൂല്യനിധിയായി അതിനെ കാത്തുസൂക്ഷിക്കുന്ന കാലവുമായിരുന്നു അത്. ആ കാലത്താണ് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ തൻ്റെ ഏക സമ്പാദ്യമായിരുന്ന വിലപിടിപ്പുള്ള മുതലിനെ തൻ്റെ ജന്മനാടിന് വേണ്ടി നൽകിയത്. ആ നൽകലിലൂടെ നൽകലിൻ്റെ സംതൃപ്തി എന്താണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അത് അദ്ദേഹത്തിൽ വലിയ മനപരിവർത്തനമുണ്ടാക്കി. തുടർന്ന് ആനന്ദവികടൻ പത്രാധിപരായിരുന്ന ബാലസുബ്രഹ്മണ്യൻ്റെ പ്രേരണയാൽ സ്വയം സമ്പാദിക്കുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ അദ്ദേഹം തയ്യാറായി. ഉദ്യോഗം കരസ്ഥമാക്കിയ അന്നു മുതൽ ശമ്പളത്തിൻ്റെ മുഴുവൻ ഭാഗവും പാവങ്ങൾക്കായി അദ്ദേഹം വിനിയോഗിച്ചു. ലൈബ്രറിയിൽ ജോലി ചെയ്തിരുന്നതിൽ നിന്നും കിട്ടിയ ശമ്പളത്തിൽ അല്പം പോലും തൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാതെ പൂർണ്ണമായും അവശരായവർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെലവഴിച്ചിരുന്നത്. ഹോട്ടലുകളിൽ എച്ചിൽ തുടച്ചും മറ്റുള്ളവരുടെ വിഴുപ്പ് വസ്ത്രങ്ങൾ അലക്കിയുമൊക്കെയാണ് അദ്ദേഹം സ്വന്തം ചെലവിനുള്ള പണം അഡീഷണലായിട്ട് കണ്ടെത്തിയത്. റെയിൽവേ പ്ലാറ്റ്ഫോമുകളിലും റോഡരികിലുള്ള ഇരിപ്പിടങ്ങളിലുമൊക്കെ അന്തിയുറങ്ങിയായിരുന്നു ജീവിതം. സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മാത്രം ജീവിക്കുന്ന കല്യാണസുന്ദരത്തിൻ്റെ ജീവിതത്തിൽ മറ്റൊരു ലക്ഷ്യവുമില്ലാത്തതുകൊണ്ട് തന്നെ വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിച്ചതേയില്ല. അദ്ദേഹം സാമൂഹ്യ സേവനത്തിനു വേണ്ടി വിവാഹം വേണ്ടെന്ന് വെച്ചു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ജോലിയിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞപ്പോൾ ലഭിച്ച പെൻഷൻ അനുബന്ധ തുകയായ 10 ലക്ഷത്തോളം രൂപയും അനാഥരായ കുട്ടികൾക്ക് വേണ്ടി നൽകാൻ കളക്ടറെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടിയായിരുന്നു കൂടുതൽ പണവും അദ്ദേഹം ചെലവഴിച്ചിരുന്നത്. ബഹുമതിയുടെ ഭാഗമായി അമേരിക്കൻ സംഘടന സമ്മാനമായി നൽകിയ 30 കോടി രൂപയോളം, ഇന്ത്യൻ രൂപയിൽ നോക്കുമ്പോൾ 30 കോടി രൂപയോളം അദ്ദേഹം പാവപ്പെട്ടവർക്ക് ഉള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്തത്. ഒന്നും തൻ്റേതാക്കി വയ്ക്കുവാൻ പരിശ്രമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ടി ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ട് പോലുമില്ല. അദ്ദേഹത്തിൻ്റെ അവാർഡുകളെ നോക്കാം.
പേരും പ്രശസ്തിയും ആഗ്രഹിക്കുന്നില്ലെങ്കിലും നിരവധി നേട്ടങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 2011 ആജീവനാന്ത സേവനത്തിനുള്ള റോട്ടറി ഇൻ്റർനാഷണൽ അവാർഡ്, 2012 മികച്ച ലൈബ്രറിയനുള്ള BAPSI award, കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും മികച്ച librarian അവാർഡ് എന്നിവ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ലോകത്തിലെ തന്നെ മികച്ച 10 ലൈബ്രറിയന്മാരുടെ ലിസ്റ്റിൽ ഇദ്ദേഹത്തിൻ്റെ പേരുമുണ്ട്. തമിഴ് ചലച്ചിത്രകാരനായ രജനികാന്ത് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിശ്രേഷ്ഠത മനസ്സിലാക്കി ഇദ്ദേഹത്തെ പിതാവായി ദത്തെടുക്കുന്ന ഒരു അംഗീകാരം ചെയ്യുകയുണ്ടായി. American government man of the millennium എന്ന ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ചു. അമേരിക്കൻ സംഘടന സമ്മാനമായി 30 കോടി രൂപയോളം അദ്ദേഹത്തിന് നൽകി. കേംബ്രിഡ്ജിലെ the international biographical centre ലോക കുലീനരിലെ ഒരാൾ എന്ന ബഹുമതിയും അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. 20-ാം നൂറ്റാണ്ടിലെ വിശിഷ്ട വ്യക്തികളിലൊരാൾ എന്ന ബഹുമതി നൽകിയത് ഐക്യരാഷ്ട്ര സംഘടനയാണ്. പാലം സംഘടനയെ നോക്കാം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി 1998 കല്യാണസുന്ദരം രൂപവൽക്കരിച്ച സംഘടനയാണ് പാലം എന്ന സംഘടന. ജോലിയിൽ നിന്നും റിട്ടയർ ചെയ്തതിന് ശേഷമാണ് പാലം എന്ന സംഘടനയ്ക്ക് അദ്ദേഹം രൂപം നൽകിയത്. പേര് പോലെ തന്നെ സംഭാവന നൽകുന്നവരും ഉപഭോക്താക്കളും തമ്മിലുള്ള പാലമായാണ് സംഘടന പ്രവർത്തിക്കുന്നത്. സമൂഹത്തിലെ അശരണർക്ക് ഒരു കൈ സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ പാലത്തെ സമീപിക്കുകയും സഹായിക്കുകയും ചെയ്യാവുന്നതാണ്. അത് അർഹപ്പെട്ടവരിലേക്ക് എത്തിക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. പണമായിട്ടോ വസ്ത്രങ്ങളായിട്ടോ വസ്തുവകളായിട്ടോ എങ്ങനെ വേണമെങ്കിലും പാലവുമായി സഹകരിക്കാവുന്നതാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഭൂകമ്പത്തിലും സുനാമിയിലും മറ്റ് പ്രകൃതി ദുരന്തങ്ങളിലുമൊക്കെ കഷ്ടത അനുഭവിച്ചവർക്ക് വേണ്ടിയെല്ലാം പാലം സഹായം ചെയ്തിരുന്നു. സമൂഹത്തിൻ്റെ വിവിധ തലത്തിലുള്ളവർ ഇന്ന് കല്യാണസുന്ദരത്തെയും പാലത്തെയും തേടി എത്തുന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടി രൂപവൽക്കരിച്ച സംഘടനയിലെ പ്രതിമാസ അംഗത്വ ഫീസ് 1 രൂപ മാത്രമാണ്. ആജീവനാന്ത അംഗത്വ ഫീസ് 100 രൂപയും. പണമായും വസ്തുക്കളായും മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്നവ അഗതികൾക്ക് നൽകുകയാണ് സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ കാര്യങ്ങളെ ഉപസംഹരിക്കാം. സ്വന്തമായി അധ്വാനിച്ച് അതിൻ്റെ മുഴുവൻ പ്രതിഫലവും സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ച സാധാരണക്കാരനായ ഒരു അസാധാരണക്കാരൻ ആണ് അദ്ദേഹം. പകരം വയ്ക്കാനില്ലാത്ത പ്രവർത്തനങ്ങളിലൂടെ വിസ്മയിപ്പിക്കുകയാണ് കല്യാണസുന്ദരം. നെഞ്ചുറപ്പോടെ ഈ മനുഷ്യൻ പറയുന്നു, സമ്പാദ്യം ഉണ്ടാക്കുന്നതിലല്ല, അത് ആവശ്യക്കാരന് മനസ്സറിഞ്ഞ് നൽകുന്നതിലാണ് മഹത്വമെന്ന്. ഇങ്ങനെയുള്ള മഹാന്മാർ ഈ ഭൂമിയിൽ കൂടുതലുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.